മാനവ സമുദായത്തിലേക്ക് നാം എത്തണമെങ്കിൽ ജാതിഭേദവും മതദ്വേഷമില്ലാത്ത ഒരു ലോകം ഉണ്ടായിട്ടല്ലേ ആകൂ. തീർച്ചയായിട്ടും സംശയമില്ലാത്ത കാര്യമാണ്. ഈഴവ പുല എന്നൊക്കെ പറയുന്നത് സമുദായമാണെന്ന് എല്ലാവർക്കും അറിയാം, അറിയുന്നില്ല. പക്ഷേ നമ്മെ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ഭരണകർത്താക്കൾ മാത്രം അത് തിരിച്ചറിയുന്നില്ല. ഇപ്പോഴത്തെ സമുദായത്തെ സൂചിപ്പിക്കുന്നിടത്ത് കാസ്റ്റ് എന്ന് പ്രയോഗിക്കുന്നത് ശരിയാണോ? പ്രയോഗിക്കുന്നത് ശരിയാണെന്നൊരു സൈദ്ധാന്തിക ചർച്ചയുടെ ഭാഗമാണ്. പക്ഷേ എന്താണ് കാസ്റ്റ്, എന്താണ് സമുദായം എന്ന് വളരെയധികം വിശദീകരിച്ച് കഴിഞ്ഞു. കാസ്റ്റ് എന്ന് പറയുന്നത് ഈ പറയുന്ന ആളുകളെ ശ്രേണീകൃതമായിട്ട് തരംതിരിക്കുന്നു. നാരായണ മാഷ് വിശദീകരിച്ചതുപോലെ അത് ശരീരനിഷ്ഠമായിട്ട് ആളുകളെ തരംതിരിക്കുകയും സ്ഥാനപ്പെടുത്തുകയും ചെയ്യുന്നൊരു വ്യവസ്ഥാക്രമമായിട്ട് തുടരുന്നു. പക്ഷേ സമുദായം എന്ന് പറയുന്ന സങ്കല്പം എന്താണ്? സമുദായം എന്ന് പറയുന്ന സങ്കല്പം ഈ ശ്രേണീകൃതത്വത്തെ എല്ലാം മറികടക്കുന്ന ഒരു പുതിയ വിമോചനാത്മകമായ സാമൂഹ്യ ഭാവനയെ മുന്നോട്ട് വെക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ അതേ സമയത്ത് തന്നെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ എന്തുകൊണ്ടാണ് പട്ടികജാതി എന്നും പട്ടികവർഗമെന്നും OBC എന്നും തരംതിരിക്കപ്പെട്ട് ഒരു വ്യവസ്ഥ ഇന്ത്യയിൽ നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെ തരംതിരിച്ചില്ലായിരുന്നുവെങ്കിൽ, അങ്ങനൊരു സംഗതി സർക്കാർ രൂപത്തിൽ നിലനിന്നിരുന്നില്ലായിരുന്നുവെങ്കിൽ ഒന്നും ഇവരാരും ഇപ്പോൾ കിട്ടുന്ന ഒരു സ്ഥാനമാന പദവികൾ പോലും ഇവർക്കുണ്ടാകുമായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ എങ്ങനെയാണ് സംവരണം തകർക്കപ്പെട്ടത്? OBCകൾക്കിടയിൽ എങ്ങനെയാണ് സംവരണം തകർക്കപ്പെട്ടത്? ക്രിമി ലെയർ എന്ന് പറയുന്ന സംഗതിയിലൂടെ OBCകൾക്കിടയിൽ വിഭജനം കൊണ്ടുവന്നത് എങ്ങനെയാണ്? ക്രിമി ലെയർ കൊണ്ടുവന്നിട്ടാണ് ആ ഒരു ഐക്യത്തെ തന്നെ സമ്പൂർണ്ണമായി തകർത്തത് എന്നുള്ളത് ഇതിനോട് നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ജാതിയും മതവും ഒക്കെ തന്നെ സർക്കാർ ചോദിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഗോപികൃഷ്ണൻ മാഷ് സൂചിപ്പിച്ചതിനോട് അനുബന്ധമായിട്ടാണ് ഞാനത് പറയുന്നത്. എന്തുകൊണ്ട് അത് സൃഷ്ടിക്കപ്പെട്ടു എന്ന് ചോദിച്ചാൽ, നമ്മുടെ സമൂഹം അത്രമാത്രം ജാത്യസമത്വത്തിൽ ജീവിക്കുന്ന ഒരു സമൂഹമായതുകൊണ്ട് വിഭവങ്ങളുടെ, ഭൂമിയുടെ ഒരു വിതരണം നടക്കണമെങ്കിൽ, മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ഒരു വിതരണ നീതി നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? ഈ ജാതിയും മതവും ഒക്കെ ചോദിച്ചെങ്കിൽ മാത്രമേ, അതിൻ്റെ അടിസ്ഥാനത്തിൽ വിവരശേഖരണം നടത്തിയാൽ മാത്രമേ ഒരു തുല്യ നീതിയുടെ വിതരണം സാധ്യമാവുകയുള്ളൂ. അല്ലെങ്കിൽ നീതിയുടെ ഒരു വിതരണവും ഇന്ത്യയിൽ നടക്കില്ല എന്നുള്ള കാര്യം കൂടി നമ്മളിതിനോട് ചേർത്ത് വായിക്കേണ്ടതായിട്ടുണ്ട്. മൂന്നാമത്തെ ചോദ്യം, സ്വതന്ത്ര സമുദായം തുടങ്ങുന്നിടത്ത് ഈഴവരുടെ ജനസംഖ്യ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. ഈഴവരുടെ മറ്റു പിന്നോക്ക സമുദായങ്ങളുടെ ജനസംഖ്യ ഇന്ന് അറിയാൻ വഴിയില്ല. ഇന്ന് ഈഴവരുടേതും അറിയാൻ വഴിയില്ല. പകരം മതങ്ങളുടെ ജനസംഖ്യ അറിയാം. മതങ്ങളുടെ ജനസംഖ്യയും ഈ ജാതി സെൻസസ് നടക്കാത്തതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. ഇടതുപക്ഷത്തിലും വലതുപക്ഷത്തിലും സവർക്കറിസത്തിൻ്റെ ഹിന്ദുത്വം പ്രവർത്തിക്കുന്നത് കൊണ്ടാണോ ജാതി സെൻസസ് നടപ്പിലാകാത്തത്? സവർക്കറിസത്തെ പറ്റി ഏതാണ്ട് ഒരു പോസ്റ്റ് ഡോക്ടർ ഫെലോഷിപ്പ് ഇവിടെ ചെയ്ത ആൾ ഗോപികൃഷ്ണ മാഷ് ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും സവർക്കറിസം എങ്ങനെയാണ് ബാധിച്ചതെന്ന് പ്രിയപ്പെട്ട ഗോപികൃഷ്ണ മാഷ് വിശദീകരിക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. പക്ഷെ ഒരു കാര്യം പറയാം, ബ്രാഹ്മണ്യത്തിൻ്റെ മറ്റൊരു പേരാണ് സവർക്കറിസം. അത് ഇടതെന്നോ വലതെന്നോ നടുവെന്നോ മധ്യമെന്നോ ഭേദമില്ലാതെ ഇന്ത്യൻ സമൂഹത്തിലെ എല്ലാ കക്ഷികളെയും ആഴത്തിൽ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് സംശയരഹിതമായ കാര്യമാണ്. അതുകൊണ്ടാണ് ശബരിമലയിലെ സ്വർണ്ണപീഠം ഒരു പോറ്റി കൊണ്ടുപോകുമ്പോൾ മലയാളികൾ കാതിയില്ലാത്തതും വിനായകൻ എന്തെങ്കിലും ചെയ്താൽ ഞങ്ങൾ പെട്ടെന്ന് തന്നെ കുളിക്കണമെന്ന് ചില ശാരദാ പ്രഭൃതികൾക്ക് തോന്നുന്നതും ഇതുകൊണ്ടാണ്. ജാതിയാണ് അവിടെ പ്രവർത്തിക്കുന്നതെന്നുള്ളത് കൊണ്ടാണ്. ഇതെല്ലായിടത്തും സാഹിത്യത്തിൽ പോത്തേരി കുഞ്ഞമ്പു സരസ്വതി വിജയം എഴുതുമ്പോൾ അത് കൊള്ളാത്ത കൃതിയാണ്, അത് മോശം കൃതിയാന്ന് PK രാജശേഖരനെ പോലെയുള്ളവർ പറയും. പക്ഷേ മഹാഭാരതവും രാമായണവും മഹത്തായ കൃതിയാണ്, അതിനോട് യാതൊരു വിമർശനവും ഇല്ല. എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വിവേചനം ഉണ്ടാകുന്നത്? പോത്തേരി കുഞ്ഞമ്പു എഴുതുമ്പോൾ മഹാമോശം കൃതി, നാരായണൻ്റെ കൊച്ചരേത്തിയോ മഹാമോശം കൃതി. ഇങ്ങനെ ദളിതരെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞതല്ല കേട്ടോ, നിങ്ങൾ PK രാജശേഖരൻ്റെ എഴുത്തുകളെടുത്ത് വായിച്ചുമൊക്കെ മനസ്സിലാവും. കൊച്ചരേത്തിയൊക്കെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കാവോ? അത് മഹാമോശം കൃതിയാണെന്ന് പറയണ്ടേ? സ്വദേശാഭിമാനി ബാലകൃഷ്ണപിള്ളയെ രാമകൃഷ്ണപിള്ളയെ പോലെ മോശം കൃതിയാണെന്ന് പറയണ്ടേ? സ്വദേശാഭിമാനി പറഞ്ഞു ഈ പണ്ഡിറ്റ് കറുപ്പൻ്റെ വാലാകലേശം ഒരു മോശം കൃതിയാണ്, അതുപോലെ നാരായണൻ്റെ കൊച്ചരേത്തിയും ഒരു മോശം കൃതിയാണെന്ന് തുറന്നു പറയണമെന്ന്. പക്ഷേ രാമായണം മോശം കൃതിയാണെന്ന് പറഞ്ഞാൽ വെളിച്ചപ്പാട് തുള്ളുന്നത് പോലെ ഇവരെല്ലാം തുള്ളും. മഹാഭാരതം മോശമാണെന്ന് പറഞ്ഞാലും തുള്ളും. എന്തുകൊണ്ടാണ്? സവർണതയെ സ്പർശിക്കുമ്പോൾ, ബ്രാഹ്മണ്യത്തെ സ്പർശിക്കുമ്പോൾ അവർക്കെല്ലാം പ്രശ്നമാകുകയാണ്. ഈ ഒരു യാഥാർത്ഥ്യം കൂടി നമ്മൾ കാണാതെ പോകരുത്. ഇനി ഇതൊക്കെ പുറത്തു വന്നാൽ, നാലാമത്തെ ചോദ്യം, ഇനി ഇതൊക്കെ പുറത്തു വന്നാൽ പാവപ്പെട്ടവരുടെ പേരിൽ സവർണർക്ക് സംവരണം അടിച്ചെടുക്കാൻ പറ്റാതാകുമോ എന്ന് കരുതിയിട്ടാണോ?
അതായത് EWS നിർത്തുന്നാണോ?
അതെ
അതാണല്ലോ പാവം സാധനം.
അതെ അതെ. ആരാണ് പാവങ്ങൾ? ഇന്ത്യയിൽ ആരാണ് പാവങ്ങൾ എന്നുള്ള ചോദ്യമെങ്കിലും നമ്മൾ ചോദിക്കണ്ടേ? വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ എന്നൊക്കെയുള്ള കൃതി നമ്മൾ വായിക്കുന്നുണ്ട് കേട്ടോ, ശരിയാ, അതിൻ്റെ ശതവാർഷികം നമ്മൾ ആഘോഷിക്കുന്നുമുണ്ട്. പക്ഷേ ഇന്ത്യയിൽ പാവങ്ങളെന്ന് പറഞ്ഞാൽ ആരാ? ഇന്ത്യയിൽ പാവങ്ങളെന്ന് പറഞ്ഞാൽ രാമപുരത്തുവാര്യരുടെ കുചേലവൃത്തം വഞ്ചിപ്പാട്ട് മലയാളികളെല്ലാം ആഘോഷിച്ചതാ. എന്താ കാരണം? പാവമായിട്ട് നമുക്ക് ബ്രാഹ്മണനെ മാത്രമേ കാണാൻ കഴിയൂ. ആരി മകൾ ഒരുമിച്ചൊരു കട്ടിലിൻ മേലന്നേരം ഏഴാം മാളിക മുകളിൽ ഇരുന്നരുളും ഏഴു രണ്ട് ഉലകുവാഴിയായ തമ്പുരാനത്രയും താഴത്തൻ്റെ വയസ്സനെ ദൂരത്ത് കണ്ടു. ഇത്രയും വായിച്ചു കഴിയുമ്പോഴത്തേക്കും മലയാളിയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. തന്നെയല്ല, നമ്മൾ ഒരിക്കലും കുചേലനോട് ചോദിച്ചില്ല എന്തുകൊണ്ടാണ് താങ്കൾ വീടിൻ്റെ മുറ്റത്ത് ഒരു വാഴയെങ്കിലും നടാഞ്ഞത്. ചോദിച്ചില്ല കുചേലനോട്. ചോദിച്ച് അങ്ങനെ വാഴ നട്ടിരുന്നുവെങ്കിൽ ഉച്ചയ്ക്ക് വാഴപ്പിണ്ടി തോരൻ വെക്കാമായിരുന്നു, വാഴയ്ക്കരിഞ്ഞ് മെഴുക്ക് പുരട്ടാമായിരുന്നു. അങ്ങനാണെങ്കിൽ ഈ ചീഞ്ഞ അവലുമായിട്ട് കൃഷ്ണനെ കാണാൻ പോകുന്നത് പോലും ഒഴിവാക്കാമായിരുന്നു. പക്ഷെ മലയാളി അത്തരമൊരു ചോദ്യം ചോദിച്ചില്ല എന്നുള്ളതാണ്. അവസാനത്തെ ഒരു ചോദ്യത്തിനോട് ഉത്തരം പറയാം. സ്വതന്ത്ര സമുദായം എന്ന പുസ്തകം ചർച്ച ചെയ്യുമ്പോൾ അവതാരകർ മിക്കവാറും എല്ലാവരും ഇന്നത്തെ കേരള സമൂഹത്തിൻ്റെ ദുരവസ്ഥ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അവകാശബോധത്തോടൊപ്പം ഉത്തരവാദിത്വ ബോധവും ഉൾക്കൊള്ളുന്ന പൗരബോധമുള്ള ഒരു സ്വതന്ത്ര സമുദായമായി, പൗരസമൂഹമായി മലയാളികളുടെ മാറ്റത്തിനായി എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്? വലിയൊരു ചോദ്യമാണ്. പക്ഷേ ചില കാര്യങ്ങൾ മാത്രം പറയാം. ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മലയാളികൾ ജാതിമൂല്യബോധങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറാവണം. അത് ജീവിത മൂല്യമായി മലയാളികൾ ഇന്നും കൊണ്ടു നടക്കുന്നു. അത് സമസ്ത മേഖലകളിലും അറിഞ്ഞോ അറിയാതെയോ ആ ജാതി മൂല്യബോധങ്ങൾ നമ്മൾ കൊണ്ടു നടക്കുന്നു. അനിഹിലേഷൻ ഓഫ് കാസ്റ്റ് അവസാനിക്കുമ്പോൾ ഡോക്ടർ BR Ambedkar പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ വ്യവസ്ഥ അവസാനിക്കാൻ ആയിരത്താണ്ടുകൾ വേണ്ടി വന്നേക്കാം. കാരണം ഇതിങ്ങനെ നിരന്തരം മെറ്റാമോർഫോസിന് വിധേയമായിക്കൊണ്ടിരിക്കും. ഇന്നലെ കാണുന്ന ജാതിയല്ല ഇന്നത്തെ ജാതി, ഇന്നത്തെ ജാതിയല്ല നാളത്തെ ജാതി. പക്ഷേ ജാതിയുടെ മൂല്യബോധമുണ്ട്. പക്ഷേ അത് പരിവർത്തിക്കപ്പെടുന്നതും അതിൻ്റെ രൂപഭാവങ്ങളും പല നിലകളിലാണ്. അതിൻ്റെ ഒരു ഉദാഹരണം മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ദളിതർക്കും സ്ത്രീകൾക്കും പ്രത്യേകമായ ഫണ്ട് കൊടുത്തു സിനിമ നിർമ്മിക്കാൻ. സിനിമ നിർമ്മിക്കാൻ ഫണ്ട് കൊടുത്തപ്പോൾ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞ എന്താണ്? ദളിതർക്കും സ്ത്രീകൾക്കും പരിശീലനം കൊടുക്കണം. കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് കൊടുക്കുന്നുണ്ട്, സവർണർ ഉൾപ്പെടെ ആ ഫണ്ട് വാങ്ങിക്കുന്നുണ്ട്. പക്ഷേ ഒരു സവർണർക്കും പരിശീലനം കൊടുക്കണമെന്ന് ആര് പറഞ്ഞില്ല? അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞില്ല. അടൂരിനെ പിന്താങ്ങിക്കൊണ്ട് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് MN Karassery, Zacharia എന്ന് വേണ്ട കേരളത്തിലെ മുഴുവൻ സാഹിത്യ നഭോമണ്ഡലത്തിലെ ആളുകൾ തരംഗിത പുളകിത ഗാത്രരായി കത്ത് മുഖ്യമന്ത്രിക്ക് അയച്ചിരിക്കുക. ദളിതർക്കും സ്ത്രീകൾക്കും പരിശീലനം കൊടുത്തേ മതിയാവൂ. നോക്കൂ, ഡോക്ടർ ബിജു എന്ന് പറയുന്ന മനുഷ്യൻ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധേയനായ അവാർഡുകൾ വാരിക്കൂട്ടുക. ഇത് പരിശീലനം സിദ്ധിക്കാത്തവരാണോ സിനിമ എടുക്കാൻ പോകുന്നത്? തീർച്ചയായിട്ടും അതിനെ സംബന്ധിച്ച് പഠിച്ച് ആഴത്തിൽ അവബോധമുള്ള ദളിതരും സ്ത്രീകളുമാണ് പഠിക്കാൻ പോകുന്നത്, അല്ല സിനിമ ചെയ്യാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ ദളിതരെയും സ്ത്രീകളെയും ശിശുവൽക്കരിക്കുന്ന ഒരു മനോഭാവം അറിഞ്ഞോ അറിയാതെയോ അടൂരിലും MN കാരശ്ശേരിയിലും സക്കറിയയിലും നിഗൂഹനം ചെയ്യപ്പെടുന്നുണ്ടെന്ന് ഞാൻ പറയത്തില്ല. പ്രത്യക്ഷമായി അവർ കൊണ്ടു നടക്കുന്നു എന്നാണ് ഞാൻ പറയുന്നത്. നിഗൂഹനം ചെയ്യപ്പെടുന്നു പറഞ്ഞാൽ കുറഞ്ഞു പോകും. അവർ കൊണ്ടു നടക്കുന്നു ആ മൂല്യബോധം. അതുകൊണ്ട് സക്കറിയ പ്രഭൃതികൾ MN Karassery ഇനിയെങ്കിലും മാറണമെന്നൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ മാറത്തില്ല.
നമ്മളിത് പറയേണ്ടത് പുതിയ തലമുറ, നിങ്ങൾ ഇത് കേട്ട് വിശ്വസിക്കരുത്. അടൂരും MN കാരശ്ശേരിയും പറയുന്നത് കേട്ടോ, നിങ്ങൾ വഴിതെറ്റി നടക്കരുത് എന്ന് പൊതുസമൂഹത്തോടാണ് നമ്മൾ പറയുന്നത്. അവരോട് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, അവരെ നന്നാക്കാൻ നമുക്ക് പറ്റില്ല. പിന്നെ ഒരു ജനാധിപത്യ സമൂഹം എന്ന നിലയ്ക്ക് നമ്മൾ ഈ വിഷയങ്ങൾ നിരന്തരം ഉയർത്തപ്പെടുക എന്നുള്ളതാണ്. ഒരു ചെറിയ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. അടൂർ ആദ്യം ഈ പ്രസ്താവന നടത്തുന്ന സമയത്ത് ഞാൻ അതിശക്തമായി വിമർശനം ഉന്നയിക്കുകയുണ്ടായി. മാതൃഭൂമിയിലും ഏഷ്യാനിലും ഒക്കെ ഈ വാർത്ത, അടൂര് പങ്കെടുക്കുന്ന പരിപാടി ഞാൻ പങ്കെടുക്കില്ല എന്ന് പറയുന്ന വാർത്ത വന്നു. 3 ദിവസം കഴിഞ്ഞ് ഒരാൾ എന്നെ വിളിക്കുകയാണ്. ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക, അതിന്റെ ഇടയ്ക്കാണ് മൊബൈൽ ഫോൺ ഈ കോള് വരുന്നത്. ആദ്യം വളരെ വിനീതമായി എന്നോട് സംസാരിച്ചു. ഡോക്ടർ ശ്യാംകുമാർ അല്ലേ? അതെ, ഞാൻ താങ്കളോട് ചില കാര്യങ്ങൾ പറയാനാണ് വിളിച്ചത്. ശരി, പറഞ്ഞോളൂ. പിന്നെ ഒരു തെറിയ, നീ ആരാടാ അടൂരിനെ വിമർശിക്കാൻ, ഞങ്ങളൊക്കെ പൂജിക്കുന്ന ആളാണ്. ഞാൻ പറഞ്ഞു, നിങ്ങളൊക്കെ പൂജിച്ചോളൂ, ഒരു വിരോധവുമില്ല, വിഗ്രഹമാക്കി പ്രതിഷ്ഠിക്കുകയോ എന്തു വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഈ വിമർശനം നമ്മൾ ഉന്നയിക്കുക തന്നെ ചെയ്യും. നമ്മളെ ചീത്ത പറഞ്ഞും അസഭ്യം പറഞ്ഞും വെട്ടിക്കൊലപ്പെടുത്തിയും നമ്മളെ ഇല്ലാതാക്കി വിമർശനം അവസാനിപ്പിക്കുക എന്നുള്ളത് വ്യാജമായൊരു മോഹം മാത്രമാണ്. ഒരാളെ, ഒരു വ്യക്തിയെ ജീവൻ അപഹരിച്ച് ഇല്ലാതാക്കിയേക്കാം. പക്ഷേ ഇന്ന് ഈ സമൂഹത്തിൽ ബഹുജനങ്ങളിൽ നിന്ന്, ദളിതരിൽ നിന്ന്, പിന്നോക്കക്കാരിൽ നിന്ന്, സ്ത്രീകളിൽ നിന്ന് ചോദ്യങ്ങൾ ഉന്നയിക്കാൻ കഴിവുള്ള ധാരാളം ആളുകൾ ഉയർന്നുയർന്നു വരികയാണ്. അതുകൊണ്ട് ഈ ചോദ്യങ്ങളെ നാവരിഞ്ഞില്ലാതാക്കാൻ കഴിയില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.